Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 24/6/2024 വിൻ വിൻ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 41 60, 41 60ആയി 5000 വന്നു. 99 28, 92 68ആയി 500 വന്നു. 62 89ആയി 500 വന്നു. 20 69, 90 26ആയി 500 വന്നു. 32 89, 28 36ആയി 500 വന്നു. 28 39ആയി 500 വന്നു. 23 16, 12 93ആയി 500 വന്നു. 32 61ആയി 500 വന്നു. 30 28, 03 28ആയി 500 വന്നു. 03 82ആയി 500 വന്നു. 32 08ആയി 500 വന്നു. 47 90, 07 49ആയി 501 എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത വിൻ വിൻ Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 25/6/2024 സ്ത്രീ ശക്തി Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നോക്കാം. 36 30, 16 56, 11 94, 37 76, 43 61. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 72 90, 40 65, 29 46, 62 45, 21 30 എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.